ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, 21 ദിവസത്തെ Daniel Fasting നമ്മൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഈ ഫാസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ചിലർ ചോദിക്കുകയുണ്ടായി. എന്തുകൊണ്ട് സെപ്റ്റംബർ മാസം 17-ന് ആരംഭിച്ച് ഒക്ടോബർ 7-ന് അവസാനിക്കുന്നു? എന്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ വലിയ നോമ്പിൻ്റെ സമയത്ത് പോരായിരുന്നു? ഇതിനെല്ലാം ഉത്തരം പറയാം. ഈശോ ആഗ്രഹിക്കുന്നത് പോലെ മാത്രം ഇത് നമ്മൾ ചെയ്യുന്നുള്ളൂ. കർത്താവ് ഇതിന് മുൻപേ തന്നെ മെസ്സേജ് തന്നിരുന്നു. വീണ്ടും പല പ്രാവശ്യം കർത്താവ് ആവശ്യപ്പെട്ടു, മടി കൊണ്ട് മാറ്റിവെച്ചതാണ്. പക്ഷേ ഈ സമയത്ത് നമ്മൾ ആരംഭിക്കുകയാണ്. ഇന്ന് സെപ്റ്റംബർ മാസം 17-ാം തീയതിയാണ്. ഇന്നൊരു പ്രത്യേകതയുണ്ട്. അസീസി പുണ്യവാളന് സ്റ്റിഗ്മറ്റ പഞ്ചക്ഷതം കിട്ടിയ ദിവസമാണ്. കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് കർത്താവ് കൊടുക്കുന്ന സമ്മാനമാണ്. കർത്താവിനെ സ്നേഹിക്കാനല്ലേ നമ്മുടെ ഈ 21 ദിവസത്തെ പ്രാർത്ഥനയും അനുഷ്ഠാനങ്ങളുമെല്ലാം. 21 കാര്യങ്ങൾ കൊണ്ട് കർത്താവിനെ നമ്മൾ സ്നേഹിക്കാൻ പോവുകയാണ്. അവസാനിക്കുന്നത് എന്നാണ്? ഒക്ടോബർ മാസം 7-ാം തീയതി. പരിശുദ്ധ അമ്മയില്ലാതെ ഒന്നും നമുക്ക് പൂർത്തിയാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് ജപമാല ചൊല്ലിയാണ്, വചനക്കൊന്ത ചൊല്ലി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് 21 ദിവസം. അസീസി പുണ്യവാളന് പഞ്ചക്ഷതം കിട്ടിയ ദിവസം ആരംഭിച്ച് പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിവസം നമ്മൾ അവസാനിപ്പിക്കുന്നു. ഈ ദിവസങ്ങളിലുടനീളം പറ്റുന്നത്രയും ജപമാലകൾ ചൊല്ലി കാഴ്ചവെക്കുക. അച്ഛൻ്റെ ബലം ഇതാണ്. ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. എഡിറ്റിങ്ങും എല്ലാം അച്ഛനാണ്. 2-3 മണിക്കൊക്കെയാണ് കിടന്നുറങ്ങുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ അച്ഛനെയും ചേർത്ത് വെക്കുക. ഈ പ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അച്ഛനെ പ്രചോദിപ്പിച്ച രണ്ട് വചനങ്ങളുണ്ട്. ആ വചനം കൂടെ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. 2 സാമുവേൽ 22-ൻ്റെ 29, 30 തിരുവചനങ്ങളാണ്. കർത്താവെ, അങ്ങെൻ്റെ ദീപമാണ്, എൻ്റെ ദൈവം എൻ്റെ അന്ധകാരം അകറ്റുന്നു. 30-ാം വാക്യം, അങ്ങയുടെ സഹായത്താൽ സൈന്യനിരയെ ഞാൻ ഭേദിക്കും, എൻ്റെ ദൈവത്തിൻ്റെ സഹായത്താൽ കോട്ട ഞാൻ ചാടിക്കിടക്കും. ഒരുപാട് കോട്ടകൾ ചാടിക്കിടക്കാനുണ്ട്. അന്ധകാരമാണ്, കർത്താവ് ദീപമായി പ്രകാശിക്കണം. 21 ദിവസം ഈ അഭിഷേകം നമ്മിൽ നിറയട്ടെ. ആശീർവാദം സ്വീകരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക്.